والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان، وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي العظيم.
ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസത്തിന്റെ അവസാനത്തെ ദിവസത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ പരിശുദ്ധമായ റജബും വരാൻ പോകുന്ന ശഅബാൻ, റമദാൻ അടക്കമുള്ള മുഴുവൻ മാസങ്ങളും അല്ലാഹു തആല നമുക്ക് ഒരുപാട് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാനുള്ള വലിയൊരു അവസരമാക്കി തരുമാറാവട്ടെ. അല്ലാഹു തആല നമ്മളുടെ ജീവിതത്തിൽ ഇന്ന് വരെ വന്നുപോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും മാഫ് ചെയ്ത് അവൻ പൊരുത്തപ്പെട്ട യഥാർത്ഥ മുഖ്ലിസീങ്ങളിൽ, മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റജബ് മാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ കേട്ടറിഞ്ഞു. അതേപോലെ ശഅബാൻ മാസവും, ഈ രണ്ട് മാസങ്ങളും റമദാനിനുള്ള മുന്നൊരുക്കങ്ങളാണ്. റമദാൻ മാസത്തിനെ ബഹുമാനിച്ചുകൊണ്ടാണ് പരിശുദ്ധമായ റജബിനെയും ശഅബാനിനെയും ബഹുമാനിക്കാൻ അല്ലാഹു തആല നമ്മളോട് പഠിപ്പിച്ചത്. റമദാനിന്റെ മഹത്വങ്ങൾ അത്രമാത്രം നമുക്കൊന്നും ചിന്തിച്ചാൽ, എത്ര കാലമായി നമ്മൾ റമദാനിനെ കുറിച്ച് കാണുന്നു, കേൾക്കുന്നു, അനുഭവിക്കുന്നു, ഒരുപാട് മഹത്വങ്ങൾ അറിയുന്നു. എന്നിട്ടും അതിന്റെ മഹത്വം നമ്മളുടെ മനസ്സിൽ പോലും ആ റമദാനിനോട് ഒരുപാട് കാലമായല്ലോ എന്നുള്ള ഒരു ചിന്ത പോലും വരാത്തത് അല്ലാഹു തആല റമദാനിന് കൊടുത്ത വലിയ ഒരു കറാമത്താണ്, വലിയ ഒരു ബഹുമാനമാണ്, ആദരവാണ്. അതേപോലെയാണ് ശഅബാൻ മാസവും മറ്റുള്ള മാസങ്ങളും. ശഅബാൻ മാസം റമദാനിനുള്ള മുന്നൊരുക്കം എന്ന നിലക്ക് നമ്മൾ ആ ശഅബാനിനെ വലിയ തരത്തിൽ ബഹുമാനിക്കേണ്ടതുണ്ട്. കേവലം നമ്മളെല്ലാ ദിവസവും ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കാളും കൂടുതലായി റമദാനിന് വരുന്ന രണ്ട് മാസങ്ങളിലും, സാധാരണ നമ്മൾ മറ്റു 10 മാസങ്ങളിൽ, 11 മാസങ്ങളിൽ ചെയ്യുന്ന, അല്ലെങ്കിൽ 10 മാസങ്ങളിൽ ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കാളും കൂടുതൽ റമദാൻ എന്നിലേക്ക് റജബാണല്ലോ വന്നത്, അല്ലെങ്കിൽ ശഅബാനാണല്ലോ വന്നത് എന്ന നിലക്ക് കൂടുതലായി എന്തെങ്കിലും ഒന്ന് നമ്മൾ ചെയ്യണം. നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. ശഅബാൻ നമ്മളിലേക്ക് വരാനിരിക്കുന്നു, റജബ് മുഴുവനായി നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. എന്താണ് കൂടുതലായി ഞാൻ എന്താരാധന ചെയ്തു, എന്ത് കൂടുതലായി ഞാൻ എത്ര ഖുർആൻ ഓതി, കൂടുതലായി ഞാൻ എത്ര നിസ്കരിച്ചു, കൂടുതലായി ഞാൻ എത്ര നോമ്പ് നോക്കി എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, റജബിന്റെ ശ്രേഷ്ഠത മറ്റുള്ള മാസങ്ങളെ സംബന്ധിച്ചിടത്തോളം റജബിന്റെ ശ്രേഷ്ഠത റമദാൻ ഖുർആനിക്ക് മറ്റുള്ള കിതാബുകളിൽ നിന്നും വ്യത്യസ്തമായ എത്ര ശ്രേഷ്ഠതയുണ്ടോ, എത്ര ഫളലുണ്ടോ, അതുപോലെയാണ് പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ശ്രേഷ്ഠത. ഒരാൾക്ക് റജബ് മാസവും മറ്റുള്ള മാസങ്ങളും തമ്മിലുള്ള വ്യത്യാസം അറിയണമെങ്കിലോ ആ മറ്റുള്ള ഒരുത്തന്റെ റമദാൻ ഒരുത്തനിക്ക് ഖുർആനും മറ്റുള്ള ഏടുകളും ഗ്രന്ഥങ്ങളും എത്ര വ്യത്യാസമുണ്ടോ അതുപോലെയുള്ള വ്യത്യാസമാണ് റജബും മറ്റുള്ള മാസങ്ങളും. അതേപോലെ വഫദ്ലു ശഅബാനി അലാ സായിരി ശുഹൂരി കഫദ്ലി അലാ സായിരിൽ അംബിയാ. ശഅബാൻ മാസത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? മറ്റുള്ള അമ്പിയാക്കളും ഞാനാകുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മറ്റുള്ള അമ്പിയാക്കളും എത്രയാണോ ശ്രേഷ്ഠതയിൽ വ്യത്യാസമുള്ളത്, അതുപോലെയാണ് റമദാൻ ശഅബാൻ മാത്രവും മറ്റുള്ള മാസങ്ങളും തമ്മിലുള്ള വ്യത്യാസമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. വഫദ്ലു റമദാൻ അലാ സായിരി ശുഹൂരി കഫദ്ലുല്ലാഹി അലാ ഖൽഖിഹി. എന്നാൽ മറ്റുള്ള മാസങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഏറ്റവും കൂടുതൽ ബഹുമാനത്തോടുകൂടി കാണുന്ന, ആദരവോടുകൂടി കാണുന്ന റമദാൻ ഉണ്ടല്ലോ, ആ റമദാൻ മാസത്തിനിക്ക് മറ്റുള്ള മാസങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നത് അള്ളാഹുവും അവന്റെ സൃഷ്ടികളും എത്രമാത്രം വ്യത്യാസമുണ്ടോ. ലോകം മുഴുവനും പടച്ച് പരിപാലിക്കുന്ന അള്ളാഹു തആല അവൻ പടച്ചവന്റെ സൃഷ്ടികളിൽ നിന്നും എത്രമാത്രം വ്യത്യസ്തനാണോ അതുപോലെയാണ് റമദാൻ മാസവും മറ്റുള്ള മാസങ്ങളും എന്ന് സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അപ്പൊ റമദാൻ മറ്റ് ശഅബാൻ മാസത്തിനും മറ്റുള്ള എല്ലാ മാസങ്ങൾക്കും ഈ 3 മാസത്തിനും അല്ലാഹു തആല വലിയ പ്രത്യേകതകൾ നൽകിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പറയുന്നുണ്ട്, റമദാൻ മാസത്തിലുള്ള അല്ലെങ്കിൽ ഈ ശഅബാൻ മാസത്തിൽ കൂടുതലായി അങ്ങ് ബഹുമാനിക്കുമായിരുന്നു. റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആരാധനകളിൽ അള്ളാഹുവിന്റെ റസൂൽ കൂടിയിരുന്നത്, ചെയ്തിരുന്നത്, നല്ല കർമ്മങ്ങൾ ചെയ്തിരുന്നത് ശഅബാൻ മാസത്തിലാണ്. ഇത് കണ്ട സ്വഹാബത്ത്, പണ്ടത്തെ റജബിനിക്കൊരു പ്രത്യേകതയുണ്ട്. നിങ്ങളിനി പറഞ്ഞോന്നറിയില്ല, ഈ മിനിയാന്നൊക്കെ നമ്മൾ നോമ്പൊക്കെ വന്ന സമയത്ത് ചിലരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, ആ നോമ്പൊന്നും സുന്നത്തില്ലല്ലോ എന്നുള്ള ചർച്ച. പിന്നെ അത് അറിയാത്തവർക്ക് അതും കൂടി അറിയിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അതൊന്നും പറയാത്തത്. ചിലരെങ്കിലും അങ്ങനെ സംശയം പ്രകടിപ്പിക്കുന്നുണ്ടാവാം. ആ ദിവസത്തിനിക്ക് റജബ് 27-ന് പ്രത്യേകതയില്ല, അല്ലെങ്കിൽ ആ ദിവസത്തിനിക്ക് നോമ്പ് സുന്നത്തില്ല എന്നൊക്കെ ചിലര് പറയും.
വലിയ വിഷയമാണ്. സുന്നത്താണ് എന്ന് പറഞ്ഞ ഒരുപാട് ആലിമീങ്ങളുണ്ട്. അവർ പറയുന്നത് കേട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആലിമികൾ എന്ന് പറഞ്ഞാൽ ഇമാമികൾ, മുൻകഴിഞ്ഞു പോയ ബഹുമാനപ്പെട്ട ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഒരുപാട് വലിയ വലിയ ഇമാമിങ്ങൾ പറഞ്ഞ കാര്യമാണ് റജബ് മാസത്തിലുള്ള 27-ന് നോമ്പ് സുന്നത്താണ് എന്ന്. എന്നാൽ സുന്നത്തില്ല എന്ന് പറഞ്ഞവരുമുണ്ട്. അതൊന്നും നമ്മൾ തെറ്റാണെന്നോ അല്ലെന്നോ അല്ല പറഞ്ഞത്. അതേസമയത്ത് ഈ റജബ് മാസത്തിലുള്ള നോമ്പിനെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ നിരോധിച്ചിരുന്നു എന്ന് ചിലര് പറയാറുണ്ട്. അങ്ങനെയില്ല. റജബ് മാസത്തിനിക്ക് പണ്ട് ഈ റജബ് മാസത്തിനെ ജാഹിലിയ കാലത്ത് അള്ളാഹുവിന്റെ റസൂലിനിക്ക് മുമ്പുണ്ടായിരുന്ന പലരും ബഹുമാനിക്കുമായിരുന്നു പല കാരണങ്ങളാൽ. അതേ ബഹുമാനം സഹാബത്തിൽ നിന്നുള്ള ചിലര് അങ്ങനെ തന്നെ കൊണ്ടുവന്നു. അപ്പൊ പറഞ്ഞു, റജബിനെ നിങ്ങൾ മറ്റുള്ളവർ ജാഹിലിയ കാലഘട്ടത്തിൽ അവർ ബഹുമാനിച്ചതുപോലെ റജബിനെ നിങ്ങൾ ബഹുമാനിക്കരുത്. കാരണം അവര് അങ്ങനെ ബഹുമാനിക്കാനുള്ള കാരണങ്ങൾ പലതുമാണ്. അവരുടെ ആരാധനയുടെ ഭാഗമാണ് ആ റജബിനെ ബഹുമാനിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അതുപോലെ നിങ്ങൾ ബഹുമാനിക്കരുത്. നേരെ മറിച്ച് റജബ് മാസത്തിൽ നോമ്പ് നോക്കണം. റജബ് മാസം റമദാൻ മാസത്തിന് മുമ്പ് വരുന്ന ഒരു മാസമാണ്. അതേപോലെ റജബ് 27 വലിയ ബഹുമാനമുള്ള ആദരവുള്ള മിഅ്റാജിന്റെ രാത്രിയാണ്. അന്നും നോമ്പ് സുന്നത്താണ് എന്ന് പറഞ്ഞ ഒരുപാട് ഇമാമിങ്ങളുണ്ട്. അപ്പൊ ഏതായാലും ഈ റമദാൻ മാസത്തിന് മുമ്പുണ്ടാകുന്ന ശഅബാൻ മാസത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ഒരുപാട് ഇബാദത്തുകളെ കൊണ്ട് ഇങ്ങനെ ധന്യമാക്കുന്നത് കണ്ടപ്പോ മഹദിയാകുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഈ കാര്യം ചോദിച്ചു. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ചോദിച്ചു, അല്ലയോ റസൂലുള്ളാഹ്, യാ റസൂലല്ലാഹ്, ലം അറക തസൂമു ശഹ്റൻ മിന ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. ശഅബാൻ മാസത്തിൽ നിങ്ങൾ നോമ്പ് നോക്കുന്നത് പോലെ റമദാൻ അല്ലാതെ വേറൊരു മാസത്തിലും നോമ്പ് നോക്കുന്നത് കണ്ടില്ലല്ലോ. എന്തേ നിങ്ങൾ റജബ് മാസത്തിൽ ഇങ്ങനെ ശഅബാൻ മാസത്തിൽ ഇങ്ങനെ ബഹുമാനത്തോടുകൂടി ഈ ശഅബാനിനെ അങ്ങ് ബഹുമാനിക്കാനുള്ള കാരണം എന്തെന്ന് ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബ വ റമദാൻ. റമദാനിന്റെയും റജബിന്റെയും ഇടയിലുള്ള മാസമല്ലേ ഈ ശഅബാൻ മാസം. അതുകൊണ്ട് ആ ശഅബാനിനെ വേണ്ടതുപോലെ ഒന്നിരിക്കെ പരിഗണിക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. റമദാൻ വരല്ലേ, റമദാനിൽ നോമ്പ് നോക്കാലോ, ആ റമദാനിൽ ഖുർആൻ ഓതാലോ, റമദാനിൽ നല്ല കാര്യം ചെയ്യാലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ശഅബാനിനെ വേണ്ടതുപോലെ പരിഗണിക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ടാണ്. ഒന്ന്, അങ്ങനെയുള്ള കാരണം കൊണ്ടാണ് ഞാൻ ശഅബാനിനെ കൂടുതൽ ബഹുമാനിക്കുന്നത്. രണ്ടാമതായി പറയുന്നു, ശഹ്റുൻ തുർഫഉ ഫീഹി അൽ-അഅമാൽ. ആ മാസത്തിന്റെ പ്രത്യേകത, ആ മാസത്തിലാണ് അല്ലാഹു തആല ചെയ്യുന്ന ഒരു വർഷത്തിൽ മുഴുവനായി നമ്മൾ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളുണ്ടല്ലോ, അത് മുഴുവനും ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ. അതുകൊണ്ടാണ് ശഅബാൻ മാസത്തിൽ ഞാൻ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. ഫഉഹിബ്ബു യുർഫഅ അമലി വഅന സായിമുൻ. ഞാൻ നോമ്പുകാരനായ നിലക്ക് എന്റെ നല്ല കാര്യങ്ങൾ, ഞാൻ ചെയ്ത സൽക്കർമ്മങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഉയർത്തപ്പെടുമ്പോ ഞാനൊരു നോമ്പുകാരനാകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് സയ്യിദുനാ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. ശഅബാൻ മാസത്തിലാണ് ഈ വർഷം വർഷങ്ങളിൽ മുഴുവനായി ചെയ്ത നന്മകൾ അല്ലാഹു തആല ഉയർത്തുന്നത് ശഅബാൻ മാസത്തിലാണ്. മറ്റുള്ള മാസങ്ങളിൽ, മറ്റുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം നമ്മൾ ചെയ്യുന്ന അമലുകൾ ഉയർത്തപ്പെടുമെന്ന് ഹദീസിലുണ്ട്, രാവിലെ ഉയർത്തപ്പെടുമെന്നുണ്ട്. അങ്ങനെ ഓരോ ദിവസവും ഉയർത്തപ്പെടുന്ന അമലുകളുണ്ട്. എന്നാൽ നമ്മൾ ഒരു കൊല്ലത്തിൽ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് അത് ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ടാണ് ശഅബാൻ മാസത്തിൽ നമ്മളുടെ അമലുകൾ ഇങ്ങനെ ഓരോ ദിവസവും അള്ളാഹുവിന്റെ മുമ്പിൽ കാണിക്കുമ്പോൾ, മലക്കുകൾ അങ്ങനെ കൊണ്ടുപോകുമ്പോ, ഇന്നും അവനൊരു നോമ്പുകാരനാണ് അള്ളാഹുവേ, ഇന്നും അവൻ ഖുർആൻ ഓതിയവനാണ്, ഇന്നും അവൻ നല്ല കാര്യങ്ങളെ കൊണ്ട് ഈ ശഅബാനിനെ, ഈ ദിവസത്തിനെ ധന്യമാക്കിയവനാണ്, അതുകൊണ്ട് അവനെ വേണ്ടതുപോലെ പരിഗണിക്കണം അല്ലാ എന്ന് അവിടെ നിന്ന് മലക്കുകൾ പറയാൻ വേണ്ടിയാണ് ഈ ശഅബാൻ മാസത്തിൽ ഞാൻ നോമ്പ് നോക്കുന്നത് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ശഅബാൻ റമദാനിന്റെ റജബിന്റെ 30 ദിവസം നമ്മളിൽ നിന്നും കഴിഞ്ഞുപോയി. അതേപോലെ ശഅബാൻ മാസമാണ് വരാൻ പോകുന്നത്. നമ്മൾ ഓരോരുത്തരും ഒരു പുനർവിചിന്തനം നടത്തേണ്ട സമയമാണിത്. റജബിന്റെ 30 ദിവസങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ കൂടുതലായി ചെയ്തത്, ശഅബാനിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, റമദാനിനെ വേണ്ടതുപോലെ ബഹുമാനം കാണിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ട് നല്ല പരമാവധി നല്ല കാര്യങ്ങളെ കൊണ്ട് വരുന്ന ദിവസങ്ങളിൽ നോമ്പ് കൊണ്ട് ധന്യമാക്കാൻ കഴിയണം. ചുരുങ്ങിയത് ഏറ്റവും കഴിയുമെങ്കിൽ ഏറ്റവും നല്ലത് മുഴുവൻ ദിവസവും നോമ്പ് നോക്കലാണ്. കഴിയുന്നില്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസങ്ങളാകുന്ന വ്യാഴവും തിങ്കളും, അതും കഴിയുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം വ്യാഴം മാത്രം ഒന്ന് നോമ്പ് നോക്കുക, അല്ലെങ്കിൽ തിങ്കൾ മാത്രം നോമ്പ് നോക്കുക. അതും കഴിയുന്നില്ലെങ്കിൽ കഴിവിന്റെ പരമാവധി ശഅബാൻ മാസത്തിൽ ഒരു ദിവസമെങ്കിലും പ്രത്യേകമായി ഒന്ന് നോമ്പ് നോക്കണം. അതേപോലെ നല്ല നിലക്ക് ഖുർആൻ പാരായണം ചെയ്യണം. ഇത്ര ദിവസവും നമ്മൾ ചെയ്തതിനേക്കാളും കൂടുതലായി ഖുർആൻ പാരായണം ചെയ്യണം. എല്ലാത്തിനും ഉപരി ഓ എന്റെ പ്രിയപ്പെട്ട ബാപ്പമാരെ, നമ്മൾ ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം എന്തെന്നറിയോ? ഒരുപാട് നന്മകൾ ചെയ്യുന്നു എന്നതിനേക്കാളും നല്ലത് വന്നുപോയ തിന്മകളിൽ നിന്ന് മാപ്പ് ചോദിക്കലാണ്. ഇത്രയും കാലം വന്നുപോയ തെറ്റുകൾ അള്ളാഹുവിനോട് പറഞ്ഞ് മാപ്പ് ചോദിക്കലാണ്. ദിവസേന ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മയിൽ നിന്ന് മാറി നിൽക്കലാണ്. ഏറ്റവും കൂടുതലായി നാം നമ്മുടെ നാവിനെ നന്നായി ഒന്ന് സൂക്ഷിക്കണം. ഒരാളെ ഗീബത്ത് പറയല്ലേ, ഒരാളെയും നമീമത്ത് പറയല്ലേ. ഒരാൾ ഒരു നല്ല കാര്യം ചെയ്യുന്നതിനേക്കാളും നല്ലത് അവൻ തിന്മയിൽ നിന്ന് മാറി നിൽക്കലാണ്. ഒരാൾ ഒരു സ്ഥലത്ത് പോകിയാൽ ഒരുപാട് നല്ല കാര്യം അവനിക്ക് ചെയ്യാൻ കഴിയും. അതേസമയം അതുപോലെ തന്നെ തിന്മയും വന്നു പോകുമെങ്കിലോ തിന്മ വരാതിരിക്കാൻ വേണ്ടി ആ സ്ഥലത്ത് പോവല്ലേ എന്ന് പഠിപ്പിച്ച ഇസ്ലാം പരിശുദ്ധമായ മതമാണ് ഇസ്ലാം. അതുകൊണ്ട് നമ്മുടെ നാവിനെ നന്നായി നമ്മൾ സൂക്ഷിക്കണം. നല്ല കാര്യങ്ങൾ പരമാവധി നമ്മൾ വർദ്ധിപ്പിക്കണം. അതോടൊപ്പം തിന്മയിൽ നിന്ന് മാറി നിൽക്കണം. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ റജബും ശഅബാനും ഞങ്ങൾക്ക് അനുകൂലമാക്കണം അല്ലാ. റമദാനെ വേണ്ടതുപോലെ വരവേൽക്കാൻ.